Gulf ചന്ദ്രികയിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. അബുദാബിയിൽ പുതിയ അധ്യയന വർഷത്തിൽ മക്കൾക്ക് സ്കൂളിൽ സീറ്റ് കിട്ടാതെ പ്രയാസപ്പെടുന്ന രക്ഷിതാവാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസ വാർത്തയുണ്ട്. അബുദാബി സായിദ് സിറ്റിയിൽ പുതുതായി 3 സ്കൂളുകൾ കൂടി തുറന്നിട്ടുണ്ട്. ഈ 3 സ്കൂളുകളിലായി 5360 വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമുണ്ട്. നൂതന സംവിധാനങ്ങളോടെ തുറന്ന സ്കൂളിൽ പ്രാദേശിക, വിദേശ സിലബസ് തിരഞ്ഞെടുക്കാനും അവസരമുണ്ട്. അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് നിർമ്മാണം. അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പിന്റെയും ബേസിക്സ് ബെല്ലിനറി ഗ്രൂപ്പിന്റെയും സഹകരണത്തോടുകൂടിയാണിത്. വനിതാ T20 world cup യുഎഇയിൽ നടക്കാൻ പോവുകയാണ്. വനിതാ വേൾഡ് കപ്പിന് ആദ്യമായാണ് യുഎഇ ആതിഥ്യം വഹിക്കുന്നത്. കളിയുടെ പ്രചാരണാർത്ഥം നിരവധി ഇളവുകൾ ICC പ്രഖ്യാപിച്ചിട്ടുണ്ട്. 18 വയസ്സിൽ താഴെയുള്ളവർക്ക് മത്സരം സൗജന്യമായി കാണാൻ അവസരമുണ്ട്. മറ്റുള്ളവർക്ക് 5 ദിർഹത്തിൽ തുടങ്ങുന്ന ഇക്കോണമി ടിക്കറ്റുകളും ICC പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബൈയും ഷാർജയുമാണ് വേദികൾ. ഒക്ടോബർ 3 മുതൽ 20 വരെയാണ് മത്സരങ്ങൾ. 18 ദിവസങ്ങളിലായി 23 മത്സരങ്ങളാണ് നടക്കുക. ഗ്രൂപ്പ് എയിൽ India, Australia, New Zealand, Pakistan, Sri Lanka എന്നീ ടീമുകളും ഗ്രൂപ്പ് ബിയിൽ Bangladesh, England, South Africa, West Indies, Scotland എന്നീ ടീമുകളുമാണ് മത്സരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.